ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതായിരിക്കും അവർ പറയണ്ടാവുക. ഇപ്പൊ ചെയ്തതല്ല പറയണേ, മുന്നേ ചെയ്തതാന്ന് പറയുന്നുണ്ട് അവര്. മുന്നേ ചെയ്തതെന്ന് പറയണ്ടത്. നമ്മുടെ അങ്ങനെ ഒരു ഗ്രൂപ്പിൽ പേര് ചെയ്യുന്ന സംഭവമൊന്നുമില്ല. നമ്മുടെ ചാനലിന്റെ പേര് Sree Marry എന്നാണ്. പിന്നെ ശ്രീ എന്ന് തുടങ്ങുന്ന വേറെ ഏതെങ്കിലും ഇതിലാണോ ചെയ്തതെന്നുള്ളത് എനിക്കറിയില്ല. മുന്നേ, ഏറ്റവും മുന്നേ അത് നമ്മൾ എത്രയോ 80 രൂപയോ അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നണു അല്ലേ? അതിൽ ചെയ്തു എന്നാണ് ആള് പറയണമെന്ന് തോന്നണു. അല്ലാതെ നമുക്ക് പെയ്ഡ് മെമ്പർ ഗ്രൂപ്പൊന്നും നമുക്കില്ല കേട്ടോ. Sree Mary, Sree Mary, Sree Maru group, Sree മാരുവോ, Sree Maru, Sree Mary Y ആണോ? Okay okay okay, Sree Mary group. അതിന്റെ ആ ഫസ്റ്റ് ഉണ്ടായിരുന്നതായിരിക്കും പറയുന്നത് അവര്. Okay Mary, okay. First ചെയ്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നുണ്ടാവുക. അതായത് നമ്മളൊരു ഒരു ചികിത്സാ ഫണ്ട് പോലെയും നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യാനായിട്ട് 3 മാസത്തെ ഒരു ആഡ് ചെയ്യാനായിട്ടുള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുത്തു എന്നായിരിക്കും പറയണ്ടാവുക, അല്ലേ? അത് എത്ര രൂപ അടച്ചിട്ടാണ് നിങ്ങളത് മെമ്പർഷിപ്പ് ഓപ്പൺ ചെയ്തത്, ഓർമ്മയുണ്ടോ? Madam new group add madam, new ഗ്രൂപ്പിലോ? New group ഒന്നും ഇല്ലല്ലോ. എന്ത് ഗ്രൂപ്പ്? ആ ഗ്രൂപ്പിന് WhatsApp നമ്പർ ഉണ്ടോ? WhatsApp നമ്പറിലാണോ? ആ WhatsApp നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കോ ന്യൂ ഗ്രൂപ്പ് ആണെങ്കിൽ. ന്യൂ ഗ്രൂപ്പ് ആഡ് ചെയ്യാനാണോ പറയണേ, അതോ ന്യൂ ഗ്രൂപ്പിലായിരുന്നു എന്നാണോ പറയണേ? ഓ, ക്രിയേറ്റ് ചെയ്യാൻ new group. Okay okay, WhatsApp നമ്പറിൽ അയച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നോക്കാട്ടോ. ഓക്കെ, ഡീറ്റെയിൽസ് നോക്കാം നോക്കാം. ഓക്കെ, അപ്പം നമുക്കിത് ക്ലോസ് ചെയ്യാം. Thank you എല്ലാവർക്കും, ഒരുപാട് നന്ദി. ഓരോരുത്തരപ്പോൾ വരുന്നുള്ളൂ. വിശ്വനാഥ് 57 വയസ്സ്, ടൈലർ, മലപ്പുറം. ലേഡീസ് ഉണ്ടോ? ഓക്കെ മാഡം, ഗവൺമെൻറ് ജോബാണ്. പെയ്ഡ് മെമ്പറിന് ന്യൂ ഗ്രൂപ്പ് ക്രിയേറ്റ്. പെയ്ഡ് മെമ്പറിന് ന്യൂ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ പെയ്ഡ് മെമ്പറായിട്ടപ്പോൾ നിങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അത് മുന്നേ ചെയ്ത് വെച്ചത് കൊണ്ട് പിന്നെ ഇപ്പം ആ ഓപ്ഷൻ ഇല്ല. അപ്പം അതുകൊണ്ട് ആ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, വേറെ ആരും ഇല്ല അതില്.
Place Kannur. Okay, നിങ്ങൾ ഈ ഡീറ്റെയിൽസ് എനിക്ക് ഇപ്പം ഇങ്ങനെ അയക്കുന്നത്, എനിക്കിപ്പം ഞാനിത് സാരല്ലേ സാരല്ലേ പോട്ടെ, സോറി ഒന്നും പറയണ്ട. നമ്മളിപ്പോൾ ഈ ഡീറ്റെയിൽസ് ഇങ്ങനെ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഡീറ്റെയിൽസ് എഴുതിയെടുക്കാനോ അല്ലെങ്കിൽ സൗണ്ട് ഉണ്ടല്ലോ, ഫുള്ളാണല്ലോ സൗണ്ട്, ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? ഡീറ്റെയിൽസ് എഴുതിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പം നിങ്ങൾ ആ WhatsApp നമ്പറിൽ എനിക്കൊന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. അത് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ചെയ്യണം എന്നുള്ളവർ എനിക്കത് വോയിസ് ആയിട്ട് തന്നെ ചെയ്യണം, വെറുതെ ടൈപ്പ് ചെയ്ത് അയച്ചുകൊണ്ട് കാര്യമില്ല. അപ്പോൾ വോയിസ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് അപ്പപ്പോൾ വീഡിയോ ഞാൻ ചെയ്യാം. Okay okay okay. എല്ലാവരും വീഡിയോസ് കാണാൻ പറ്റുന്നവരൊക്കെ ആ വീഡിയോസ് ഷെയർ ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തുമ്പോഴാണ് നിങ്ങളിൽ നിന്ന് ഞാൻ ഒന്നും വാങ്ങാതെ എനിക്ക് ചെയ്യുമ്പോൾ എനിക്ക് അതിനുള്ളൊരു ബെനിഫിറ്റ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെയാ നിങ്ങൾ ഇത്രയും ഫ്രീ ആയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു വരുമാനം കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ഫ്രീ ആയിട്ട്. സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ. ഇതെങ്ങനെ ക്ലോസ് ചെയ്യും?